ഒരു വാഴ കൃഷി ഉണ്ടാക്കി തിന്നാൻ പറ്റില്ല, ഒരു കപ്പ ഉണ്ടാക്കി തിന്നാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് കഴിഞ്ഞാൽ aralam ഫാമിൽ ഒരേക്കർ ഭൂമി തന്ന ഒരു കേളി മാത്രമേ ഉള്ളൂ. എന്ത് വരുമാനം ഞങ്ങൾ ഉണ്ടാക്കണ്ടത്? ഞങ്ങൾ ഉണ്ടാക്കാറ്റല്ലല്ലോ. ഇങ്ങനെ ആനെ കൊണ്ട് തിന്ന് ഞങ്ങൾ എന്താ ചെയ്യാനുണ്ട്? അതിന് ആന എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ഓർഡർ ഉണ്ടാക്കി നിങ്ങൾ.
അടുത്തെത്തിയത് അറിഞ്ഞില്ല.
ആ
പിന്നെ പെട്ടെന്ന് എല്ലാവരും ആനൻ്റെ കാർച്ച അടുത്തെത്തി കാറിയപ്പോൾ എല്ലാവരും ഓടി.
ആ
അങ്ങനെ ഓടി താഴേക്ക് ഓടിയപ്പോഴത്തേക്ക് അവിടെ വീണ്. പിന്നെ എണീറ്റ് നോക്കിയപ്പോൾ ആന എൻ്റെ നേരെ ഓടി വരികയാണ്.
അപ്പൊ വേറെ ആൾക്കാരുണ്ടായിരുന്നോ കൂടെ?
ആ, എല്ലാവരും ഉണ്ടായിരുന്നു.
ആണല്ലേ?
ഫോറസ്റ്റുകാരൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് ആന താഴേക്ക് ഓടിപ്പോയി. എനിക്ക് വെള്ളത്തിലേക്ക് പിന്നെ ഓടിയ സമയത്ത് വീണ് പോയിട്ടുണ്ടായിരുന്നു.
ആ
അങ്ങനെ ആനേൻ്റെ അടിയിലായിപ്പോയി. ആന വന്നിട്ട് അങ്ങനെ വെള്ളത്തിലേക്ക് ഓടി ഇറങ്ങി.
ആന വെള്ളത്തിലേക്ക് ഇറങ്ങി. ആ ആ ആ
അങ്ങനെ അവിടുന്ന് വീണ സമയത്ത് ആന നേരെ വന്ന് അവിടുന്ന് ചവിട്ടി.
വെള്ളത്തിലായതുകൊണ്ട് രക്ഷപ്പെട്ടാ. ഓ, അത്രയും വലിയ സംഭവിക്കണ്ടേ അല്ലേ?
പന്നി ശല്യം അത് വേറെ, മലാന്റെ ശല്യം അത് വേറെ, ആന ശല്യം അത് വേറെ. പിന്നെ ഞങ്ങൾ എന്താ ഉണ്ടാക്കണ്ടേ പറയും നിങ്ങൾ. അത് ആനക്ക് ഈ സ്ഥലം കൊടുക്കും, എന്ത് ഞങ്ങൾക്ക് വേറെ സ്ഥലം തരി.
നമസ്കാരം. ഞാൻ ഇന്ന് വീണ്ടും aralam ഭാഗത്ത് തന്നെയാണുള്ളത്. aralam ഭാഗത്തെ കാര്യങ്ങൾ ഇതിനു മുന്നേ പല എപ്പിസോഡുകളിലും ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്കറിയാം aralam എന്ന് പറയുന്നത് ഇവിടെ പുനരധിവാസ മേഖലയാണ്. ഒത്തിരിയധികം എന്താ പറയുക, ആദിവാസികളെയും മറ്റ് പിന്നോക്ക വിഭാഗക്കാരെയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പുനരധിവസിപ്പിച്ചിട്ടുണ്ട്. അവരൊക്കെയാണ് ഈ പ്രദേശത്തെ താമസക്കാരും. അപ്പോൾ ഇവർക്കൊക്കെ ഇവിടെ വീടും കാര്യങ്ങളൊക്കെ വെച്ച് ഒരാൾക്ക് 1 ഏക്കർ വെച്ച് സ്ഥലവും കൊടുത്ത് അങ്ങനെയാണ് ഇവിടെയുള്ള ആളുകളുള്ളത്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സ്ഥിതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വന്യമൃഗശല്യം നമ്മൾ പല എപ്പിസോഡുകളും കാണിച്ചിട്ടുള്ളതാണ്. ആനയുടെയൊക്കെ ശല്യം വളരെ രൂക്ഷമായിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമായി മാറിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒത്തിരി ആളുകൾ ഇവിടുന്ന് വീട് ഒഴിഞ്ഞ് പോയിരിക്കുകയാണ്. കാരണം 1 ഏക്കർ സ്ഥലം പല കഴിഞ്ഞ എപ്പിസോഡിൽ, ഇതിന് ഒരു 3-4 എപ്പിസോഡ് മുന്നേ നമ്മൾ കാണിച്ചിരുന്നു. 1 ഏക്കർ സ്ഥലം കിട്ടിയിട്ടും അവർക്ക് പ്രത്യേകിച്ച് ഉപകാരമൊന്നുമില്ല. അതിനകത്തൊന്നും ചെയ്യാൻ പറ്റില്ല, ചെയ്താലും ഒന്നും കിട്ടുന്നുമില്ല. സ്ഥലം മാത്രം ഉണ്ടെന്നുള്ളൊരു പേരിന് മാത്രം ഒരു സ്ഥലം ഉണ്ടെന്നുള്ള രീതിയിലാണ് അവരൊക്കെ പറഞ്ഞത്. ഏതായാലും നമ്മളിപ്പോൾ ആ ഒരു പ്രദേശത്താണുള്ളത്. കഴിഞ്ഞ ദിവസം പതിവ് പോലെ തന്നെ ഇവിടെ ഒരു വീട്ടിൽ വീടിൻ്റെ പുറകിലത്തെ ഷെഡും കാര്യങ്ങളൊക്കെ ആന നശിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു സ്ഥലത്തേക്കാണ് നമ്മൾ പോകുന്നത്. അതുപോലെ തന്നെ മറ്റ് വേറെ സ്ഥലത്തും ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ പ്രദേശത്തേക്കാട്ടോ നമ്മളിന്ന് പോകുന്നത്. അപ്പം നമ്മളിപ്പോൾ ഈ കാണുന്ന പോലെ തന്നെ ഈ ഒരു വീട്ടിലാണ് ഈ ഒരു സംഭവം നടന്നത്. മല്ലിക ജോഷി എന്ന് പറയുന്ന പേരുള്ള ഒരു ചേച്ചിയുടെ വീടാണിത്. അപ്പോൾ ഇവരുടെ വീടിൻ്റെ പുറകിൽ ആന രാത്രി വന്ന് ഇവരുടെ ഷെഡും കാര്യങ്ങളൊക്കെ ഇടിച്ച് തകർത്ത് കളഞ്ഞു. ഈ വീട്ടിലാണ് കഴിഞ്ഞ ദിവസം ആന വന്ന് വീടിന്റെ പുറകുവശമൊക്കെ തകർത്തത് കേട്ടോ.
ഇതിന്റെ ബാക്കിലാ കേട്ടാ.
ബാക്കോശ
ആ ബാക്കിലാ.
ഈ വീടിന്റെ പുറകുവശം കേട്ടോ ആന വന്ന് തകർത്തത്. ഇവിടെ ഷീറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഇരിക്കുന്നതാണ്. ഇതാണ്.
ഇങ്ങനെയാണ് കണ്ടോ, വീടിന്റെ പുറവശമാണ് നശിപ്പിച്ച് വെച്ചിരിക്കുന്നത്. കംപ്ലീറ്റ് പൊളിച്ചാണ്, ആന പൊളിച്ചാട്ടോ. കണ്ടോ, അതിന്റെ ഷീറ്റും കാര്യങ്ങളുമാണ്. ഇവിടെ നമുക്ക് കാണാം. ഇവിടെ ഈ ഷീറ്റ് ആ സെറ്റോസ് കംപ്ലീറ്റ് പൊട്ടിച്ച് വെച്ചിരിക്കുന്നതാണ് കേട്ടോ.
ഞാൻ പോവാണേ.
കണ്ടോ, മൊത്തം പൊളിച്ചിട്ടേക്കോ കേട്ടോ. എന്റെ പേരെന്താ?
ജ്യോതിഷ്.
ഇത് അമ്മയുടെ പേരല്ലേ വീട് എടുക്കുന്നത്?
ആ,
അമ്മ ഇവിടെ ഇല്ല
അമ്മ പഞ്ചായത്തിൽ പോയി അപേക്ഷ.
ആണല്ലേ? ഇത് എപ്പോഴാണ് സംഭവം ഉണ്ടായി?
രാത്രിയായിരുന്നു.
ആണല്ലേ? നിങ്ങൾ ഒച്ച കേട്ടോ സംഭവം എന്താ?
ആ, നമ്മള് പുറത്തിരിക്കുമ്പോഴാണ് ഇതിലെ വന്നത്.
ആ, ഇതിലേ വന്നേ. ഓഹോ, ഇത് ഇവിടെ ഇങ്ങനെ സ്ഥിരം ആന വരുന്നുണ്ടപ്പോ?
ആ, സ്ഥിരമാണ്.
സ്ഥിരം ആന ഉണ്ടല്ലേ? നിങ്ങൾ എത്ര വർഷം ഇവിടെ താമസിക്കാൻ തുടങ്ങിയിട്ട്?
ഞാൻ ചെറുപ്പം മുതലേ അവിടെ.
ആണല്ലേ? എന്നാലും ഏകദേശം എത്ര വർഷമായിക്കാണ് ഈ വീട് നിങ്ങൾ ഇവിടെ വന്നിട്ട്?
അതറിയില്ല എനിക്ക്.
ആണല്ലേ?
ഞാനിവിടെ ചെറുതായപ്പം തന്നെ ഇവിടെ വന്നേ അമ്മ.
ആണല്ലേ?
ആ ആ,
അമ്മയൊക്കെ ഇവിടെ വന്നല്ലേ? ഇത് എത്ര ആന ഉണ്ടായിരുന്നു?
ഒറ്റാനേ ഉണ്ടായിരുന്നുള്ളൂ.
പറഞ്ഞോളൂ അല്ലേ?
ആ, ഞങ്ങൾ അവിടുന്ന് പപ്പ ഒച്ചയാക്കിയപ്പോ ഞാൻ അമ്മയെ വരുന്നത്.
ഇത് ആന ശരിക്കും ഇത് എന്താ പൊളിക്കാനുള്ളതിന്റെ ഉള്ളിലേക്ക് കയറാൻ നോക്കിയോ? എന്താ
ആ, ആനവിടെ നിൽക്കുമായിരുന്നു.
ഇവിടെ?
അപ്പൊ ആ ഞങ്ങൾ അവിടെ നിന്ന് ഒച്ചയാക്കി.
ആ
അപ്പൊ പപ്പ അവിടെ നിന്ന് ഒച്ചയാക്കി.
ആ,
അപ്പൊ ഞങ്ങളുടെ നേരെ കണ്ടപ്പോ ഒരൊറ്റ വരവ്.
നിങ്ങളുടെ നേരെ വന്നാ അല്ലേ?
ആ
ആ വരവിന് ഇടിച്ചു, ഇടിച്ചപ്പോ മൊത്തം പൊളിഞ്ഞു പോയി.
ആ ആ,
ഓ, ഈ ഭാഗത്ത് നാട്ടോ ആന വന്നേ. ഇവിടെയൊക്കെ ഇങ്ങോട്ടൊക്കെ വീടുകളുണ്ടോടാ?
അങ്ങോട്ട് ആദ്യം വീടൊന്നുമില്ല, അങ്ങോട്ട്.
പക്ഷെ കുറെ വീടുകൾ കാണുന്നുണ്ട്, അതിലും താമസക്കാരില്ല അല്ലേ? എല്ലാവരും ഒഴിവായി പോയതാ.
ആ,
ഞാനിപ്പോ ഈ വന്ന വഴിക്ക് ഇഷ്ടംപോലെ വീടുകൾ കിടപ്പുണ്ട്. അവിടെയൊക്കെ താമസക്കാർ ഇല്ലാണ്ട് ഇങ്ങനെ വീട് മാത്രമായിട്ട് കാര്യമായിട്ട് കിടക്കും കേട്ടോ. അപ്പൊ ഇതുപോലെ ഒത്തിരി ആളുകളും ബുദ്ധിമുട്ടുന്നുണ്ട്. ഇവിടെ വീടൊക്കെ ഇങ്ങനെ കിട്ടി ഇവിടെ ജീവിക്കുന്ന ആളുകൾക്കും ബുദ്ധിമുട്ടാണ്. ഒത്തിരി ആൾക്കാർ ഒഴിഞ്ഞു പോയി കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടും ബാക്കിയുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. ഇവിടെ സംഭവിച്ചേട്ടോ. വേറെ എവിടെയെങ്കിലും ഈ അടുത്ത പ്രദേശത്ത് വേറെ എവിടെയെങ്കിലും ഇങ്ങനെ ആന കളഞ്ഞോ?
ആ താഴെ ഒരു വീടുണ്ട്.
അതെവിടെയായിട്ടാ?
ഇതിലെ പോയിട്ട് അങ്ങോട്ട് കട്ടർ റോഡുണ്ട്, അത് കോൺക്രീറ്റ്.
ആ,
അവിടുന്ന് മുകളിലോട്ട് കയറും, അത് താഴോട്ട് ഇറങ്ങും.
താഴോട്ടിറങ്ങണ്ടേ. ഇത് പൊളിച്ചിട്ട് പിന്നെ ഉടനെ ആന പോയോ അവിടുന്ന്?
ആ, പൊളിച്ചിട്ട് അപ്പത്തിനും പടക്കം പൊട്ടിച്ചപ്പോ അങ്ങോട്ട് അവിടുന്ന് ഒരു വാഴയും പറിച്ച് അങ്ങോട്ട് പോയി.
ആ, ഈ വാഴ അല്ലേ?
ആ
വലിയ ആനയത്?
ആ, വീടിന്റെ അത്ര ആയിട്ടില്ല.
കൊമ്പനാനല്ലേ? കൊമ്പനാനല്ലേ? ഈ വീടിന്റെ ഹൈറ്റുള്ള ആനയാന്ന് പറഞ്ഞത്. കാരണം അപ്പൊ ഈ ഹൈറ്റുണ്ട്. അപ്പൊ അത്യാവശ്യം വലിയ ആന തന്നെയാണ്. ഇതാണ് കേട്ടോ നമ്മളിവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച. ഇതേപോലെ നിരവധി വീടുകൾ ഇവിടെ ഉണ്ട്. നമ്മൾ ആറളത്തെ ഇതുപോലെ നിരവധി വീടുകൾ ഇവിടെയുണ്ട്. നമ്മൾ ആറളത്തിലെ കാഴ്ചകളൊക്കെ നമ്മൾ പല പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. ഇവിടെ ഇതേപോലെയാണ് സ്ഥിതിയൊക്കെ ഉള്ളത്. ഏതായാലും വലിയ അപകടത്തിൽ നിന്നാണ് ആ വീട്ടുകാർ രക്ഷപ്പെട്ടത്. ആ വീടിന് ഒന്നും പറ്റാതിരുന്ന ഭാഗ്യം. പുറകിലത്തെ ചാത്ത് മാത്രമേ പോയുള്ളൂ. ശരിക്കും പറഞ്ഞാൽ ഈ കോൺക്രീറ്റിനൊക്കെ തട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കോൺക്രീറ്റ് അടക്കമൊക്കെ വീടടക്കം പൊളിഞ്ഞ് പോകേണ്ടതാണ്. എന്തായാലും അതൊന്നും ഉണ്ടായില്ല. ഇതുപോലെ നിരവധി പ്രതിസന്ധികളെ നേരിട്ടാട്ടോ aralam ഭാഗത്തെ ജനങ്ങൾ ജീവിക്കുന്നത്. എന്താ അത് എത്ര നടുങ്ങിയത്. അതുപോലെ തന്നെ നമ്മൾ ഇവിടെ മറ്റൊരു വീടിൻ്റെ അടുത്തേക്ക് വന്നേക്കാണ്. ഇവിടെ വീടിൻ്റെ തൊട്ട് മുറ്റത്ത് നിൽക്കുന്ന ഒരു തെങ്ങാണ് ആന ഒടിച്ചിട്ടിരിക്കുന്നത് കേട്ടോ. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം. ഒരു വലിയ ആന തന്നെയാണ് കേട്ടോ. ഇവിടെയൊക്കെ കുറേ സമയം ചെലവഴിച്ചിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം കേട്ടോ. അതാ ഇവിടെ എല്ലാം ആന പിണ്ടൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഏതായാലും ഈ വീടിൻ്റെ മുമ്പിൽ ഈ കാണുന്ന വീടാണിത്. പഞ്ചമി രാജു എന്ന് പറഞ്ഞ ഒരാളുടെ വീടാണിത്. ഇത് aralam 13-ാം ബ്ലോക്കിലാണ് ഈ ഒരു സ്ഥലം. ഇപ്പം ഇവിടെ ഇതാ കേട്ടോ, വീടിൻ്റെ മുമ്പിൽ നിൽക്കുന്ന ഒരു തെങ്ങാണ് ആന നശിപ്പിച്ചിട്ടിരിക്കുന്നത്. ഇവരുടെ തന്നെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ള മറ്റ് തെങ്ങുകളും പല പ്രാവശ്യമായിട്ട് ആന കളഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്കിവിടെ ദൃശ്യങ്ങളിൽ കാണാം. ഇതുണ്ടോ ഇവിടെയും അതുപോലെ തന്നെ തൊട്ടടുത്ത സൈഡിലും ഇവിടെയൊക്കെ വാഴയും കാര്യങ്ങളൊക്കെ ആന പല പ്രാവശ്യം വന്ന് കളഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇവിടെ ആളെ കണ്ടില്ല, അവരിവിടെ ഇല്ലാന്ന് തോന്നുന്നു. അല്ലെങ്കിൽ നേരിട്ട് അവരോട് ഒന്ന് ചോദിക്കാമായിരുന്നു. അപ്പോൾ വേറെ ഒരാളാണ് എനിക്ക് ഇവിടുത്തെ ഇതൊക്കെ കാണിച്ചു തന്നതും ഈ സ്ഥലമൊക്കെ കാണിച്ചു തന്നതൊക്കെ. ഇതൊക്കെ കുറച്ച് ദിവസം മുന്നേ കണ്ട് ചെയ്തതാണ്. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ കേട്ടോ. അതിൻ്റെ തൊട്ടപ്പുറേ ഒരു തെങ്ങ് കിടക്കുന്ന നമുക്ക് കാണാം കേട്ടോ.
കേളി മാത്രമേ ഉള്ളൂ. അല്ല, aralam ഫാമിലി ഒരേക്കര ഭൂമി തന്നൊരു കേളിയുള്ളൂ. അതിൻ്റെ അകത്ത് വരുമാനമൊന്നും ഉണ്ടാക്കി തിന്നാനാവുന്നില്ല.
മൊത്തം ആന കളയല്ലേ?
ആ
ചേച്ചിയുടെ പറമ്പിലും കളഞ്ഞിട്ടുണ്ടല്ലേ?
ആ അതാ എൻ്റെ പുറം തന്നെ അത്. എനിക്ക് വൈ
ചേച്ചിയുടെ പേരെങ്ങനെയാ?
എൻ്റെ പേര് ശാന്തേ.
ശാന്ത. ഞാനവിടെ എടുത്തോണ്ട് വന്നപ്പോ ഈ ചേച്ചി വന്ന് കാണിച്ചോട്ടോ. ചേച്ചിയുടെ പറമ്പും പോയിട്ട് അതും കൂടെ എടുക്കാൻ പറഞ്ഞിട്ട് വന്ന് കാണിച്ചു തന്നതാണ്. ഇതൊക്കെ വലിയ അവസ്ഥയാട്ടോ. എല്ലാ ദിവസവും വരുന്നുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ എല്ലാ ദിവസവും വരുന്നുണ്ട് ആന വരുന്നുണ്ട്. നമ്മൾ അവിടെ നിൽക്കുന്നുണ്ട്. ഞങ്ങളെ വയസ്സായ ഞങ്ങളെ ആനെ കൊല്ലുന്നപ്പം നമ്മൾ അറിയോ? കുട്ടികളുണ്ടെങ്കിലല്ലേ വിളിച്ച് പറയൂ.
അതെ അതെ
അച്ഛൻ അമ്മ ആനന്ത് വരുന്നെന്ന് പറയാൻ പറ്റൂ.
അതെ.
ഇവിടെ ആരില്ല, ഞാനും എൻ്റെ ഭർത്താവ് മാത്രം സ്വന്തം ഇവിടെ ജീവിക്കുന്ന. കണ്ടോ, ഇതൊക്കെ നോക്കിയാ ഇതും
ഇതൊക്കെ തെങ്ങ് കളഞ്ഞാലേ?
ഇതെല്ലാം ഇതാ കണ്ടോ, കൊലയ്ക്ക് ഇതൊക്കെ തെങ്ങ് നോക്കി നിങ്ങൾ കണ്ടോ, കൊലയ്ക്ക തെങ്ങാന്നല്ല ആന പൊട്ടിച്ച് തിന്നിട്ട് ഇങ്ങനായി.
ഇതിന്റെ ഇടയ്ക്കൊരു തെങ്ങ് ഇതൊക്കെ കുറച്ച് നാളെ പിന്നെ ഇതിന്റെ ഇടയ്ക്കൊരു തെങ്ങ് കിടപ്പുണ്ട് കേട്ടോ.
കണ്ടോ നോക്കി, ഇത് മൊത്തം വായാണ്. അത് മൊത്തം തിന്ന് തീർത്തു. അവിടുത്തെ തെങ്ങ് അത് പോയി. ഇവിടെ കപ്പളങ്ങ തൈ വെക്കുന്ന അത് പോയി. കറി വെക്കാൻ ഉണ്ടാക്കുന്ന സാധനമാണ് നശിപ്പിക്കുന്നത്. പിന്നെ നമ്മൾ എന്താ ചെയ്യണ്ടേ?
എന്നെന്ന് പറയുന്ന പോലെ ആന വരുന്നുണ്ടല്ലേ?
ഒന്നും ആന വരുന്നുണ്ട്.
അപ്പൊ നിങ്ങളപ്പ ആരെ വിളിക്കുക? ഫോറസ്റ്റുകാരെ വിളിക്കുവോ?
വിളിക്കും ഞങ്ങൾ.
അല്ലേ?
വിളിച്ചു പറഞ്ഞാ വന്നാ അവർ ഓട്ടിക്കില്ല. അതാ ഇവിടെ വന്നിട്ട് നിന്നിക്ക് നോക്കി നിൽക്കുന്നില്ല, കാരണം ആനനെ ഓട്ടിക്കുന്നില്ല. പിന്നെ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ?
ആരാ?
ഫോറസ്റ്റുകാർ ആ
അതാണോ? ആ ആ
ആന വന്ന് നശിപ്പിക്കും. ആനന്റെ പാടക്ക് ആന അങ്ങ് പോകും. ഒരു വാഴ കൃഷി ഉണ്ടാക്കി തിന്നാൻ പറ്റില്ല, ഒരു കപ്പ ഉണ്ടാക്കി തിന്നാൻ പറ്റുന്നില്ല. ഇതൊക്കെ ഇങ്ങനെ നശിപ്പിച്ച് കഴിഞ്ഞാൽ aralam ഫാമിൽ ഒരേക്കറ ഭൂമി തന്ന ഒരു കേളി മാത്രമേ ഉള്ളൂ. എന്ത് വരുമാനം ഞങ്ങൾ ഉണ്ടാക്കണ്ടത്? ഞങ്ങൾ ഉണ്ടാക്കാറ്റല്ലല്ലോ ഇങ്ങനെ ആനയെ കൊണ്ട് തിന്ന് ഞങ്ങൾ എന്താ ചെയ്യാനുണ്ട്? അതിന് ആന എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു ഓർഡർ ഉണ്ടാക്കി നിങ്ങൾ അതേ പറ്റൂ. മറ്റേ ഞമ്മക്കൊരു കൃഷി ഉണ്ടാക്കി ഇവിടെ തിന്നാൻ പറ്റില്ല. പന്നി ശല്യം അത് വേറെ, മലാന്റെ ശല്യം അത് വേറെ, ആന ശല്യം അത് വേറെ. പിന്നെ ഞങ്ങൾ എന്താ ഉണ്ടാക്കണ്ടേ പറയും നിങ്ങൾ. അത് ആനക്ക് ഈ സ്ഥലം കൊടുക്കും, എനിക്ക് ഞങ്ങൾക്ക് വേറെ സ്ഥലം തരി.
ഇവിടെ ഇങ്ങനെ താമസിക്കുന്നത് മാത്രമേ ഉള്ളൂ അല്ലേ?
താമസിക്കുന്ന നമ്മൾക്ക് 5, 6, 10, 12 വയസ്സായി ഞങ്ങളിവിടെ കയറി കൂടിക്ക്.
കേട്ടില്ല.
ഞങ്ങൾക്ക് രണ്ടാൾക്കും മക്കളില്ലാത്ത കൊണ്ട് ഞങ്ങൾ തന്നെ ഒരു കപ്പ ഉണ്ടാക്കുന്ന അതില്ല, ഒരു കപ്പളങ്ങ തൈ നട്ടാൽ അതില്ല. ഇതൊക്കെ ആനയെ വലിച്ച് അതൊക്കെ കണ്ടോ, അതൊക്കെ പോയി കണ്ടോ. മാവ് 2 കിലോ അണ്ടി പൊറുക്കുന്ന മാവാന്നത്.
ഇതൊക്കെ ഒടിച്ചിട്ടുണ്ട്.
അത് അതൊടിച്ചിട്ടേക്കുന്നു.
ഇതൊക്കെ ഒടിച്ചിട്ടേക്കുന്ന കേട്ടോ.
ഈ ആണ്ടിൽ അണ്ടിയില്ല, പൊറുക്കില്ല.
ആണല്ലേ?
വലിയ ആനശല്യമാണല്ലേ ഏട്ടാ ഇവിടെ? വലിയ ബുദ്ധിമുട്ടാല്ലേ? വലിയ ബുദ്ധിമുട്ടാല്ലേ? എന്നും വരുന്നുണ്ടോ?
മൂന്ന് ആന വരുന്നു.
എന്നും വരുന്നുണ്ട്.
ഒരു ദിവസം ചെയ്യാണ്ടായ വരുന്നു.
ഇപ്പൊ നിങ്ങള് സ്വന്തം പടക്കമൊക്കെ പൊട്ടിച്ച് ഓടിക്കും, എന്താ ചെയ്യാ?
സ്വന്തം പടക്കം മേടിക്കാൻ ഞമ്മക്ക് കാശുണ്ടല്ലേ, പടക്കം മേടിക്കാൻ പറ്റും.
ഇവിടെ തിന്നാനുണ്ടാക്കിയാൽ അത് ബാക്കിയില്ല. എന്നിട്ട് അത് പടക്കം മേടിക്കാൻ ഞാൻ പൈസ വേണ്ടേ?
ഓ ഓ.
മക്കളും ഉള്ളൊക്കെ കെട്ടിച്ച്, രണ്ട് മക്കളുള്ള അവർ കെട്ടിച്ച് പോയി. ഞാനും എൻ്റെ ഭർത്താവ് മാത്രമേ വീട്ടിൽ താമസിക്കുന്നുള്ളൂ. ആന വന്ന് എന്ത് ചെയ്യുന്നു എനിക്കറിയാൻ പറ്റില്ലേ. അതിനാ പുറമക്കന്മാരോട് പറയുന്നത് ഞങ്ങൾക്ക് നല്ല വാർപ്പ് ഉണ്ടാക്കി തരാം.
അതുപോലെ തന്നെ ഈ വീട്ടിലെ പിള്ളേരെ കഴിഞ്ഞ ആഴ്ച ആന ഓടിക്കുന്ന ഒരു സംഭവം ഉണ്ടായിട്ടോ. നമുക്ക് അതും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാം. പേരെങ്ങനെയാണ്?
രഞ്ജിനി.
എന്നാ സംഭവം ഉണ്ടായേ?
അന്ന് ബുധനാഴ്ച 8-ാം തീയതി.
8-ാം തീയതി. എവിടുന്നാണ് സംഭവം ഉണ്ടായേ?
ഓടന്തോട് ചപ്പാത്ത് പാലത്തിന്.
അതെ. അപ്പൊ ആന നേരെ വന്നോ? എങ്ങനെയാ?
ആ, നേരെ ഓടി വരികയായിരുന്നു ചെയ്തത്. അടുത്തെത്തിയത് അറിഞ്ഞില്ല.
ആ
പിന്നെ പെട്ടെന്ന് എല്ലാവരും ആനൻ്റെ കാർച്ച അടുത്തെത്തി കാറിയപ്പോൾ എല്ലാവരും ഓടി.
ആ
അങ്ങനെ ഓടി താഴേക്ക് ഓടിയപ്പോഴത്തേക്ക് അവിടെ വീണ്. പിന്നെ എണീറ്റ് നോക്കിയപ്പോൾ ആന എൻ്റെ നേരെ ഓടി വരികയാണ് ചെയ്തത്.
എന്താ ചെയ്യുന്നേ?
ആ, പഠിക്കുന്നു.
അല്ലേ, സ്കൂളിലേക്ക് പോയ വഴിക്കാ?
അല്ല, രാത്രി കുളിക്കാൻ പോയതായിരുന്നു എല്ലാവരും കൂടിയിട്ട്.
ഓ ഹോ ഹോ. അപ്പൊ വേറെ ആൾക്കാരുണ്ടായിരുന്നോ കൂടെ?
ആ, എല്ലാവരും ഉണ്ടായിരുന്നു.
ആണല്ലേ. അപ്പൊ അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് രക്ഷപ്പെട്ടല്ലേ, ആളെ കൂടെ ഉണ്ടായിരുന്നുണ്ട് ആണല്ലേ.
ആ, പിന്നെ ഫോറസ്റ്റുകാരൊക്കെ വന്നപ്പോൾ പെട്ടെന്ന് ആന താഴേക്ക് ഓടിപ്പോയി.
ഓ, ഇതിനു മുന്നേ ഇങ്ങനത്തെ അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ
ആണല്ലേ. ഈ ഇവിടെ വീടിന്റെ അടുത്ത് നിന്ന് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് കുറച്ച് ദൂരമുണ്ട്.
ആണല്ലേ. ഇവിടെ വീടിന്റെ പരിസരത്തൊക്കെ വരുന്നുണ്ടല്ലേ?
ആ, ആന രാത്രിയൊക്കെ 2-3 ദിവസമായിട്ട് ഇവിടെ തന്നെ ആന.
വരുന്നുണ്ടല്ലേ, എല്ലാ ദിവസവും വരുന്നുണ്ടല്ലേ.
ആ, പകലും ആനനെ കാണാൻ.
പകലോ? ചിലപ്പോൾ കാണാറുണ്ടല്ലേ? ആണല്ലേ. എത്രാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
+1.
+1 പഠിക്കുന്നല്ലേ. പകലും ഇങ്ങനെ വരും.
ആ, ഇന്നലെ പകലും വന്നിട്ടുണ്ട്. ഇന്നലെ പകല് 2 മണിയാകുമ്പോഴത്തേക്ക് വന്ന് അപ്പുറത്തെ തൊട്ടപ്പുറത്തെ റോഡാ ക്രോസ് ചെയ്ത് പോയി.
വരുന്നുണ്ടല്ലേ?
ആ സമയത്ത് ആരും ഇല്ലാഞ്ഞതുകൊണ്ട് രക്ഷപ്പെട്ടു.
രക്ഷപ്പെട്ടല്ലേ.
ഇവിടെ തന്നെ ശരിക്കും വെള്ളത്തിൽ നിന്ന് ഉപദ്രവിച്ചായിരുന്നു. ചവിട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ചവിട്ടി. പക്ഷെ ആ ഒഴുക്കി പെട്ടതുകൊണ്ട് കാലിന് ചെറിയൊരു 5 സെന്റിമീറ്റർ.
ഓ, അത്ര സംഭവിച്ചു.
ആ, ഇല്ല.
ആ, അത്ര പറഞ്ഞില്ല എൻ്റെ അടുത്ത് അല്ലേ? ശരി. ആ, അപ്പൊ എങ്ങനെ പരിക്ക് എങ്ങനെ പറ്റിയെന്ന് പറഞ്ഞേ, അതും കൂടെ ഒന്ന് പറഞ്ഞേ.
എനിക്ക് വെള്ളത്തിലേക്ക് പിന്നെ ഓടിയ സമയത്ത് വീണ് പോയിട്ടുണ്ടായിരുന്നു.
ആ,
അങ്ങനെ ആനേൻ്റെ അടിയിലായിപ്പോയി. ആന വന്നിട്ട് അങ്ങനെ വെള്ളത്തിലേക്ക് ഓടി ഇറങ്ങി.
ആന വെള്ളത്തിലേക്ക് ഇറങ്ങി. ആ ആ ആ,
അങ്ങനെ അവിടുന്ന് വീണ സമയത്ത് ആന നേരെ വന്ന് അവിടുന്ന് ചവിട്ടി.
വെള്ളത്തിലായതുകൊണ്ട് രക്ഷപ്പെട്ടാ. ഓ, അത്രയും വലിയ സംഭവമൊക്കെ ഉണ്ടായില്ലേ?
ഇതാട്ടോ ഈ പ്രദേശത്തുള്ള ആളുകൾക്കൊക്കെ സംസാരിക്കാനും പറയാനുള്ളതൊക്കെ ഇത് തന്നെയാണ്. ഈ പ്രദേശം നിങ്ങൾക്ക് കണ്ടറിയാം, ഇതുപോലെ വീടുകളുണ്ട്. പക്ഷെ പല വീടുകളും ഇപ്പോൾ ഒഴിഞ്ഞ് കിടക്കുന്ന രീതിയിലാട്ടോ. കാരണം ആനശല്യം അതിരൂക്ഷമായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ പലരും ഇവിടുന്ന് ഒഴിഞ്ഞ് പോയി. ഇപ്പോൾ ഉള്ള ആളുകളൊക്കെ നേരിടുന്ന പ്രശ്നങ്ങളാണ് നമ്മളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇവിടെ ഈ ഒരു ഇപ്പുറത്തുള്ള വീട്ടിലെ വീടിന് പരിസരത്ത് വന്ന് തെങ്ങ് നശിപ്പിച്ചതും അതുപോലെ തന്നെ തൊട്ട അപ്പുറത്തുള്ള ആ വീടിൻ്റെ പുറവശത്ത് വന്ന ഷെഡൊക്കെ നശിപ്പിച്ച് ആ ഒരു സംഭവം എടുക്കാനായിട്ടാണ് നമ്മളിവിടെ വന്നപ്പോഴാണ് ഈ ഒരു സംഭവം അറിഞ്ഞത്. ഇത് ഞാൻ സത്യം പറഞ്ഞാൽ അറിഞ്ഞില്ല. എന്നാലും ഇതുപോലെ നിരവധി പ്രശ്നങ്ങളാട്ടോ aralam ഭാഗത്തുള്ള ആളുകൾ നേരിടുന്ന. പകൽ സമയത്ത് പോലും ഈ പ്രദേശത്തൊക്കെ ഇതിലൊക്കെ ആന ക്രോസ് ചെയ്യാറുണ്ടെന്നാണ് ഇവർ പറഞ്ഞത്. പക്ഷെ ഞാനിപ്പോൾ ഈ വഴി കൂടെ വാട്ട വന്നത്. അപ്പം നമ്മളും സൂക്ഷിച്ച് തന്നെയാണ് ഇതിലെ പോകുന്നത്. അതാണ് ഇവിടുത്തെ ഒരു സിറ്റുവേഷൻ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ഇന്ന് നമ്മൾ രണ്ട് വീടുകളിൽ പോയി, അതുപോലെ തന്നെ മൂന്നാമത് ഒരു വിദ്യാർത്ഥിയെ നമ്മൾ നേരിട്ട് കണ്ടു. ആദ്യത്തെ വീടിൻ്റെ പുറകിലത്തെ ഒരു ചാർത്ത് മുഴുവൻ ആന അവരെ ആക്രമിക്കാൻ തുടങ്ങിയപ്പോൾ നേരെ വന്നു കഴിഞ്ഞപ്പോൾ അവരുടെ ചാർത്ത് മൊത്തം പൊളിച്ചു കളഞ്ഞിരിക്കുകയാണ്. രണ്ടാമത് നമ്മൾ രണ്ടാമത് കണ്ട ആ തെങ്ങ് നശിപ്പിച്ചിട്ടിരിക്കുന്ന ആ തെങ്ങിൻ്റെ ഓല എടുത്തുകൊണ്ട് പോകുന്നേ കാണുന്നത്. ആ വീട്ടിലെ തെങ്ങ് ആന ഒടിച്ചിട്ടിരിക്കുകയാണ്. വീടിൻ്റെ മുറ്റത്ത് തന്നെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. അത് മാത്രമല്ല, ആ വീടിൻ്റെ പരിസരത്ത് പല തെങ്ങുകൾ ഇതേപോലെ ഒടിച്ചിട്ടിരിക്കുന്നത് നമുക്ക് കാണാം. അത് കഴിഞ്ഞ് ഞാനിങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ പറയുന്ന പോലെ ആ ഒരു വിദ്യാർത്ഥിയെ ആന ആക്രമിച്ച ഒരു സംഭവം നമ്മൾ കണ്ടത്. ഒരു +2 വിദ്യാർത്ഥിയാണ്. അപ്പോൾ ആ ഒരു കൊച്ചിനെ ആന ഓടിച്ചു എന്ന് മാത്രമല്ല, അപ്പോൾ ആദ്യം പറഞ്ഞപ്പോൾ എനിക്ക് കൃത്യം മനസ്സിലായില്ല, ഓടിച്ചു എന്ന് മാത്രമല്ല, ഓടിച്ച് ഈ കൊച്ച് പുഴയിലേക്ക് ചാടി. പുഴയിലേക്ക് ചാടിയപ്പോൾ ആനയും വെള്ളത്തിലേക്ക് ഇറങ്ങി. ആന ചവിട്ടാൻ നോക്കി, ചവിട്ടിന്നാ പറഞ്ഞേ, പക്ഷേ ഈ വെള്ളത്തിലായതുകൊണ്ട് ചവിട്ട് ശരിക്കും കൊണ്ടില്ല എന്ന് മാത്രം. അപ്പോൾ എത്രത്തോളം ഒരു എന്താ പറയുക, ഒരു എത്രത്തോളം ഒരു റിസ്ക് എടുത്താ പിള്ളേർ പോലും ജീവിക്കുന്നതെന്ന് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. നമ്മൾ ഒരു ഭയങ്കര ഒരു കഷ്ടം തന്നെ കേട്ടോ ഇതൊക്കെ ആലോചിക്കുമ്പോഴേ. നമ്മളൊക്കെ നല്ല വീടുകളിലൊക്കെ താമസിക്കുമ്പോൾ നമ്മളൊന്നും ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിയുന്നില്ല. ഇവരെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും സ്ഥലവും കൊടുത്ത് ഇവരിങ്ങനെ ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ വലിയ വലിയ ബുദ്ധിമുട്ടാണ് ഇവരൊക്കെ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. വല്ലാത്തൊരവസ്ഥ തന്നെ. അപ്പോൾ ആ കൊച്ച് എനിക്ക് തന്നെ അറിയാം, എന്നെയൊക്കെ ആന ഓടിച്ചിട്ട് ഉള്ളതാണ്. അപ്പോൾ എനിക്കറിയാം ഇതിൻ്റെ ഒരു പേടി. ആ സമയത്ത് നമ്മുടെ കയ്യും കാലും പോലും മര്യാദയ്ക്ക് വർക്കാവൂല, അതുപോലെ പേടിച്ചു പോകും. പിന്നെ കുറേ കാലത്തേക്ക് നമുക്ക് പേടി തന്നെ ഉണ്ടാവും. അപ്പം ഇതുപോലെ ആന അടുത്ത് വന്നെന്ന് മാത്രമല്ല, ഈ കൊച്ചിൻ്റെ മുകളിൽ കൂടെ പോയി ആന വെള്ളത്തിലായതുകൊണ്ട് ചവിട്ട് കൊണ്ടില്ല എന്ന് പറയുമ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര ഒരു തലനാരിയൊക്കെയാണ് രക്ഷപ്പെട്ടത്. അപ്പം ഇതുപോലത്തെ സിറ്റുവേഷനൊക്കെ നമ്മുടെ നാട്ടിലുണ്ടാവുക എന്ന് പറയുന്നത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് വിഷമമാകുന്നുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഇതിനൊരു പരിഹാരം കാണാത്ത, എന്തുകൊണ്ടാണ് ഇതൊക്കെ എപ്പോഴും ഇവിടെയൊക്കെ തുടരുന്നതെന്ന് നമുക്ക് മനസ്സിലാവുന്നില്ല. പകൽ സമയത്ത് പോലും ഈ പ്രദേശത്തോടെയൊക്കെ ആന വരാറുണ്ടെന്ന് പറഞ്ഞാൽ പകൽ സമയത്ത് പോലും. ഇപ്പം ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോഴാണെങ്കിലും സൂക്ഷിച്ചാണ് വന്നത്. ഓരോ വളവൊക്കെ എത്തുമ്പോഴങ്ങ് ഓണൊക്കെ അടിച്ച് ഒന്ന് എത്തിയൊക്കെ നോക്കി പല സ്ഥലത്തും ഒന്ന് പല ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാണ് വന്നത്. നമുക്ക് പറയാൻ പറ്റില്ല എപ്പോഴാണ് ഇതൊക്കെ മുമ്പിൽ വന്ന് ചാടുന്നതെന്നുള്ളത്. ഇവിടുത്തെ ഉള്ളവരുടെ അവസ്ഥ ഇതാണെന്നാണെങ്കിൽ നമുക്ക് പറയാൻ പറ്റുമല്ലോ, എപ്പോഴും വേണമെങ്കിലും ആന മുമ്പിൽ പെടാം. ആ ഒരു സിറ്റുവേഷനിലാണ് ഇവിടെയുള്ള പിള്ളേരും ജീവിക്കുന്നത്. ഏതായാലും ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് ഇവിടെ വന്നപ്പോൾ കണ്ടൊരു കാഴ്ച കേട്ടോ. ആറളത്തെ ഒരു പ്രശ്നം നമ്മൾ പല എപ്പിസോഡുകളിലും പല പ്രാവശ്യം നമ്മൾ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇവിടെ ഉള്ള ആളുകൾ നേരിടുന്ന പ്രശ്നങ്ങൾ. എത്രയും പെട്ടെന്ന് ഇതിലേക്ക് സീരിയസ് ആയിട്ടൊന്ന് കണ്ണ് കൊടുക്കുക തന്നെ മാത്രമേ ഉള്ളൂ ഇതിനകത്തൊരു പരിഹാരം എന്ന് പറയുന്നത്. അല്ലെങ്കിൽ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആളുകളൊക്കെ ഇവിടുന്ന് ഒഴിഞ്ഞു പോകും. അതാണിപ്പോൾ നടക്കാൻ പോകുന്നത്. പലരും ഒരു നിവൃത്തിയില്ലാണ്ട് ഇവിടെ പിടിച്ചു നിൽക്കുന്നതാണ്. ഇച്ചിരി നിവൃത്തിയുള്ള ആളുകളൊക്കെ ഇവിടുന്ന് ഒഴിവായി പോയി പുറത്തേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ ആലോചിക്കുക, ഇങ്ങനെ പുനരധിവാസം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ആളുകളെ പുനരധിവാസം എന്നൊക്കെ പറഞ്ഞ് ആളുകളെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തുമ്പോൾ വെറുതെ ഒരു സ്ഥലവും കൊടുത്ത് വീട് മാത്രം ഉണ്ടാക്കിയാൽ പോരാ. അത് മുന്നോട്ടേക്കും അത് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ അവിടെ കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട സുരക്ഷ അവിടെ കിട്ടുന്നുണ്ടെന്നൊക്കെ ഉറപ്പാക്കേണ്ടതാണ് ഏറ്റവും വലിയ അത്യാവശ്യമുള്ള കാര്യം. ഇല്ലെങ്കിൽ പിന്നെ ഈ പുനരധിവാസം എന്ന് പറഞ്ഞിട്ട് നമ്മൾ ഈ ചെയ്യുന്നത് കൊണ്ടൊന്നും വലിയ അർത്ഥമില്ല. ഏതായാലും ഇത്രയൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിലൂടെ കാണിക്കാനുള്ളത്. അപ്പോൾ വീണ്ടും മറ്റൊരു ദിവസം മറ്റൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you.